സദ്യ സ്പെഷ്യൽ പച്ചടി തയ്യാറാക്കാം. അതിനുവേണ്ടി മുന്നൂറ് ഗ്രാം കുമ്പളങ്ങ കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ഉപ്പും അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടുതൽ ചേർക്കരുത്, ഇത്ര മതിയാകും. ഇനി ഇത് മിക്സ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ പകുതി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പച്ചടിക്ക് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതും രണ്ട് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു ടേബിൾ സ്പൂൺ തൈരും ചേർത്ത് തരിതരിപ്പായി അരച്ചെടുക്കാം. കുമ്പളങ്ങ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്ന് ചൂട് പോകുന്നതിന് വേണ്ടി മാറ്റിവെക്കാം. മുക്കാൽ കപ്പ് നല്ല കട്ടിയുള്ള തൈര് എടുത്തിട്ടുണ്ട്. ആദ്യം ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി തൈര് ചേർക്കാം. ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ കടുക് പരിപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യാം. കടുക് പരിപ്പ് ചേർക്കുമ്പോൾ പച്ചടിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി ഇതിലേക്ക് ഉപ്പ് നോക്കി ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി താളിക്കുന്നതിന് വേണ്ടി പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം അര ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളകും കുറച്ച് കരിവേപ്പിലയും ചേർത്ത് മിക്സ് ചെയ്ത് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുമ്പളങ്ങ പച്ചടി തയ്യാറായിട്ടുണ്ട്.